എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഷോർട്ടാണ്, പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു സന്തോഷകരമായ ഒരു ന്യൂസ് നിങ്ങളുടെ കൂടെ പങ്കിടാനാണ് ഈ ചെറിയ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് നേരത്തെ അറിയാം, ഞാൻ ഓൺലൈനിൽ ആകാശിക് റെക്കോർഡ് റീഡറിന് വേണ്ടിയ ക്ലാസ് എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അതിൻ്റെ 2 ദിവസത്തെ ഓഫ്ലൈൻ ക്ലാസ്, അതായത് നേരിട്ട് വന്ന് നമ്മളുടെ മെൻറ്ററുടെ കൂടെ ഈ സ്റ്റേ ചെയ്ത് പഠിച്ച് എടുക്കാനും അതിൻ്റെ സർട്ടിഫിക്കറ്റ്, എന്ന് വെച്ചാൽ കോഴ്സ് കഴിഞ്ഞു, അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് തരുന്നതിനുമായിട്ടാണ് ഈ 2 ദിവസത്തെ ഓഫ്ലൈൻ പ്രോഗ്രാം മാഡം നടത്തുന്നത്. അപ്പോൾ ഡോക്ടർ ഗീതാഞ്ജലി സക്സേന എന്ന് പറയുന്നതാണ് എൻ്റെ മെൻറ്റർ. അപ്പം ഒരുപാട് ഓൺലൈൻ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെയാണ് കുറച്ച് കുറച്ച് വീഡിയോസ് നിങ്ങളടുത്ത് പങ്കിട്ട് തന്നത്. ഇത് സെക്കൻഡ് സാറ്റർഡേ സൺഡേ, ഇന്നലെയും ഇന്നുമായിട്ടാണ് ഈ 2 ഗോൾഫ് ഫിഞ്ച് എന്ന് പറഞ്ഞ നല്ലൊരു ഹോട്ടലിലായിരുന്നു പ്രോഗ്രാംസ്. ഇതിൽ ഓൺലൈനിൽ പറയാൻ പറ്റാത്ത പല കാര്യങ്ങൾ നേരിട്ട് വരുമ്പം പറഞ്ഞു തരാമെന്ന് പറയുന്നുണ്ട്. അതൊക്കെയാണ് ഇന്നലെയും ഇന്നുമായിട്ട് നല്ല ക്ലാസ്. രാവിലെ 9:30 തൊട്ട് വൈകുന്നേരം 6 മണി വരെ ക്ലാസ് ഉണ്ടായിരുന്നു. ഡയറക്റ്റ് അറ്റ്യൂൺമെൻറ്റ് തന്നു. എന്നുവെച്ചാൽ നേരത്തെ അറ്റ്യൂൺമെൻറ്റ് തന്നത് ഓൺലൈനിലായിരുന്നു. അപ്പോൾ അവർ പറയുന്ന മാസാമാസം ഈ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്, പക്ഷേ ഒരു 3 മാസം കൂടുമ്പോൾ ഇങ്ങനെ ഓഫ്ലൈൻ ക്ലാസ് നടക്കും. അപ്പോൾ അതിൽ നമ്മൾ വന്നേ പറ്റൂ എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ പ്രാവശ്യം ഞാനും ഈ സെക്കൻഡ് സാറ്റർഡേ സൺഡേ ഈ സർട്ടിഫിക്കേഷൻ കോഴ്സായിരുന്നു എനിക്ക് മെയിനായിട്ട് ഇങ്ങോട്ട് വരേണ്ടത്. അപ്പം നേരത്തെ ഉള്ള എൻ്റെ ആ ലിസ്റ്റിലുള്ള സാധനങ്ങളെല്ലാം കൂടെ സ്ഥലങ്ങളെല്ലാം കൂടെ പോയി കാണണം എന്നുള്ളതുകൊണ്ടാണ് ഒരാഴ്ച നേരത്തെ ഞാനിങ്ങ് വന്നത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഗുരുദേവ് നിത്യാനന്ദയുടെ സമാധിയും ബാക്കി പല സ്ഥലങ്ങളും ഷിരഡി സായിറാമിൻ്റെ സമാധിയും ജ്യോതിർലിംഗം ഒന്ന് വിട്ടുവെച്ചിരുന്നു മഹാരാഷ്ട്രയിൽ, അതും എല്ലാം കാണാൻ പറ്റി. എല്ലാ സ്ഥലത്തും സ്റ്റേയും ടാക്സിയിലെ പോക്കും വരവും എല്ലാം ദൈവം സഹായിച്ച് കംഫർട്ടബിളായിട്ടുണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഇന്നലെയും ഇന്നുമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഒരു 5:30 ആയപ്പം ഈ സർട്ടിഫിക്കറ്റ് തന്നു. അതിൻ്റെ ചില ഫോട്ടോസെല്ലാം കൂടെ ഞാൻ ഇടുവാണ്. അപ്പോൾ ഇതാണ് ആകാശിക് റെക്കോർഡ് റീഡറിൻ്റെ കംപ്ലീഷൻ കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഇത് നിങ്ങളുടെ കൂടെ പങ്കിടുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതായത് ഇനി ഈ മെത്തേഡ്സൊക്കെ ഞാൻ കൂടുതൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുമ്പം എൻ്റെ പഴയ ആകാശിക് റെക്കോർഡ്സൊക്കെ എനിക്ക് എടുത്ത് നോക്കാൻ പറ്റും. അതായത് മുൻ ജന്മങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റും. അതേപോലെ എനിക്ക് എൻ്റെ അടുത്ത് വരുന്ന ക്ലയൻസിൻ്റെയും ആകാശിക് റെക്കോർഡ്സൊക്കെ നോക്കി അവർക്ക് പല പരിഹാരങ്ങളും പല പോംവഴികളും ഒക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതിൽ അങ്ങനെ ഈ 2 ദിവസത്തെ ക്ലാസ് വളരെ നന്നായിരുന്നു. അത് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യുന്നതിലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.